Hello, hi and welcome back to my channel. Kozhikode medical കോളേജിൽ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഒരു ശസ്ത്രക്രിയാ പിഴവ്, അതിനെ സംബന്ധിച്ചുള്ള ന്യൂസ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ഞാൻ കേൾപ്പിക്കാം.
ഞാൻ ആക്സിഡന്റ് ആയതാണ്. ആക്സിഡന്റ് ഇവിടെ ഇവിടെ പറഞ്ഞ് സർജറി ചെയ്യണമെന്ന്. അങ്ങനെ ഇവിടെ ഒരാഴ്ച കിടന്ന് ഇന്നാ ഡേറ്റ് കിട്ടി. ഇന്ന് ഡേറ്റ് ആയപ്പോൾ ചെയ്തപ്പോൾ ഒന്ന് 10 മണിക്കാണ് അവർ പറഞ്ഞത് മാറ്റി ചെയ്യണമെന്ന്. കമ്പി പുറത്തേക്ക് വന്നിട്ടുണ്ട്. എനിക്ക് വേദന എടുത്ത് കഴിഞ്ഞ കൈ.
സംഭവം ഇത്രയേ ഉള്ളൂ. അജിത്ത് എന്ന് പറഞ്ഞൊരു പയ്യൻ പന്തൽ പണിക്ക് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹം കഴിഞ്ഞ ആഴ്ച പന്തൽ പണി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് പുള്ളിക്ക് ഒരു ആക്സിഡന്റ് പറ്റി, ഒരു ബൈക്ക് ആക്സിഡന്റ്. അങ്ങനെ പുള്ളിയുടെ കൈക്കൊരു പൊട്ടലുണ്ടായിട്ട് പുള്ളി നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് വന്നു. അപ്പോൾ അവർ പറഞ്ഞു കൈക്ക് പൊട്ടലുണ്ട്, അതുകൊണ്ട് ഒരു സർജറി ആവശ്യമാണ്. അങ്ങനെ സർജറിക്ക് ഡേറ്റ് കിട്ടിയത് കഴിഞ്ഞ ദിവസമാണ്. അങ്ങനെ സർജറി ടൈമായി ഇവർ സർജറിക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തു. കമ്പി ഇടണമായിരുന്നു, അതായിരുന്നു സർജറി. ഓപ്പറേഷൻ കഴിഞ്ഞ് ഭയങ്കരമായിട്ടുള്ള വേദന കൊണ്ട് ഈ കുട്ടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു എക്സ്റേ എടുക്കണമെന്ന്. അങ്ങനെ എക്സ്റേ എല്ലാം എടുത്തിട്ട് അതിൻ്റെ റിപ്പോർട്ടെല്ലാം കണ്ടതിന് ശേഷം ഈ ഡോക്ടർ വന്ന് പറയുകയാണ്, കാലിൽ ഇടേണ്ടുന്ന കമ്പിയാണ് കയ്യിലെടുത്തിട്ടിരിക്കുന്നത്, അതാണ് ഈ വെളിയിലോട്ട് നീണ്ടിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ തന്നെ റീസർജറി നടത്താം. അപ്പോൾ ഈ പയ്യൻ പറഞ്ഞു, ഇപ്പോൾ തന്നെ എനിക്ക് വേദന താങ്ങാൻ പറ്റുന്നില്ല, ഇനിയൊരു സർജറിയും കൂടെ എനിക്ക് ഇപ്പോൾ പറ്റത്തില്ല, എനിക്ക് എൻ്റെ ബന്ധക്കാരൊക്കെ ഇവിടെ അടുത്ത് വന്നാൽ അവരോടുകൂടെ ഡിസ്കസ് ചെയ്തിട്ട് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ഉടനെ ഡോക്ടർ പറയുന്ന പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ എല്ലാം ഇട്ടേച്ച് പോകുന്നു. അതിനുശേഷം ഒരു സർജറി ഡേറ്റ് ഇപ്പോൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ എന്തുവാടെ ഇത്? അല്ല ശരിക്കും എന്തുവാ? നിങ്ങൾക്കിത് കേട്ടപ്പോൾ എന്തോ തോന്നുന്നത്? കാലിലിടുന്ന കമ്പി കയ്യിലേക്ക് എടുത്ത് ഇട്ട് കൊടുക്കുക, ഒരു സർജറിയുടെ പിറകെ തന്നെ അടുത്തൊരു വലിയ സർജറി നടത്താന്ന് പറയുന്നു. അത് പേഷ്യന്റ് പറ്റത്തില്ലെന്ന് പറയുമ്പോഴത്തേക്കും ഒരു സമാധാന വാക്ക് പോലും പറയാണ്ട് അതിനൊരു അപ്പോളജീസ് പോലും ചെയ്യാണ്ട് ഒറ്റയടിക്ക് ഇറങ്ങി അങ്ങ് പോവുക. എന്തോ ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ നാട്ടിലെ മെഡിക്കൽ ഫീൽഡിൽ നടക്കുന്ന കാര്യങ്ങളായി പറയുന്നത്. വലിയ പ്രായമൊന്നും ഇല്ലാത്തൊരു പയ്യനാണ് ഇത്. ഇങ്ങനത്തെ ഒരു സർജറിയിലേക്ക് മിസ്റ്റേക്ക് വന്നിട്ട് അത് വേദന കാരണം കിടന്ന് പൊളയുവാണ് ആ പയ്യൻ. സാമ്പത്തികമായും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ഇങ്ങനെ ഡോക്ടർ ഒന്ന് റീസർജറി ചെയ്യാമെന്ന് പറഞ്ഞതിന് ശേഷം ഇത്രയും ഇഷ്യൂസ് ഒക്കെ ഉണ്ടായി. റീസർജറിക്കുള്ള ഡേറ്റും കൊടുത്ത് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഈ ഹോസ്പിറ്റലിന്റെ ഓർത്തോപീഡിക് വിഭാഗത്തിന്റെ മേധാവി അദ്ദേഹം വന്നിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്ക് കേട്ടോക്കാം.
ഇന്നലെ ഇത് കേട്ടോടുകൂടി തന്നെ കാലത്തെ തന്നെ ഞാൻ നേരിട്ട് പോയി അന്വേഷിച്ചു. അതിൻ്റെ എക്സ്റേ കണ്ടു. അതിൻ്റെ അകത്ത് യാതൊരു അപാകതയും ഞാൻ കാണില്ല. മാധ്യമങ്ങളിൽ പറഞ്ഞ പോലെ കാലിലെ കമ്പി കയ്യിലിട്ടു അങ്ങനെയൊന്നും അതിൻ്റെ അകത്ത് യാതൊരു സത്യമില്ല. ഓരോ ഭാഗത്തിനും ഒടിവിനും അതിൻ്റെതായ സ്റ്റാൻഡേർഡ് ഇംപ്ലാന്റ്സ് ഉണ്ട്. അത് മാത്രമേ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇദ്ദേഹം പറയുന്നു ഈ ഇട്ട കമ്പിക്കകത്ത് ഒരു പ്രശ്നമില്ല, അത് ശരിക്കും ഇടേണ്ടുന്ന കമ്പിയാണ്. ചില ടൈപ്പ് ഓഫ് കമ്പികൾ ഇങ്ങനെ പുറത്തോട്ട് തള്ളി നിൽക്കും, അതൊരു 3-4 വീക്സ് കഴിയുമ്പോഴത്തേക്കിനും ഊരി മാറ്റാൻ പറ്റും, അങ്ങനെയൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ റീസർജറി നടത്താമെന്ന് പറഞ്ഞ ഡോക്ടർ അദ്ദേഹം MBBS പാസ്സായ ആളല്ലേ? സ്പെഷ്യലൈസേഷൻ ഉണ്ടോ ഇല്ലയോ ചോദിക്കുന്നില്ല, MBBS പാസ്സായതല്ലേ? ഒരു ഡോക്ടർ ആവാൻ വേണ്ടിയിട്ടുള്ള ബേസിക് തിങ് ആയിട്ടുള്ള MBBS എടുക്കുന്ന ആൾക്കാർക്ക് തന്നെ അവരെ കൊണ്ടുപോയി എല്ലാ വിഭാഗത്തിലെയും ബേസിക് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള ഡോക്ടർക്ക് കയ്യിലിടേണ്ടുന്ന കമ്പി തന്നെയാണ് താൻ ഇട്ടതെന്ന് ഒരു വിശ്വാസം വരുന്നില്ലേ? കാലിലിട്ട കമ്പിയാണ് കയ്യിലെടുത്തിട്ടതെന്ന് എന്തർത്ഥത്തിലാണ് ഇദ്ദേഹം എക്സ്റേ പരിശോധിച്ചതിന് ശേഷം ഈ രോഗിയോടൊന്ന് പറഞ്ഞത്? അതിനെക്കുറിച്ച് എന്താണ് ഓർത്തോ മേധാവിയായ താങ്കൾക്ക് പറയാനുള്ളത്? അല്ല, അതുകൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇൻ കേസ് ഇപ്പോൾ തന്നെ റീസർജറി നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് സർജറിക്ക് പിന്നാലെ ഇദ്ദേഹം വന്നപ്പോൾ, അതായത് ഈ ഡോക്ടർ വന്ന സമയത്ത് ആ പേഷ്യന്റ് അപ്പോൾ തന്നെ സമ്മതിച്ചിരുന്നെങ്കിൽ, റീസർജറി അന്നേരം തന്നെ നടന്നിരുന്നുവെങ്കിൽ അപ്പോൾ താങ്കൾ ആരെ പഴി പറയും? ഈ പേഷ്യന്റിനെ പറയോ അതോ ഈ ഡോക്ടറിനെ പറയോ? താങ്കൾ പറയുന്നു ഇതേപോലത്തെ പ്രശ്നങ്ങൾ സംഭവിച്ച് ഓപ്പറേഷൻ ചെയ്തിട്ടുള്ള വേറെ കുറച്ച് പേഷ്യൻസിൻ്റെ എക്സ്റേ റിപ്പോർട്ട് ഞാൻ കാണിച്ചു തരാം, അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന കമ്പികൾ തന്നെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് പറയുന്നു. അതൊക്കെ ശരി, പക്ഷേ റീസർജറി ചെയ്യണമെന്ന് പറഞ്ഞത് ഈ പേഷ്യന്റ് അല്ല, ഇദ്ദേഹത്തോട് അത് ആവശ്യപ്പെട്ടത് ഈ മെഡിക്കൽ കോളേജിൽ തന്നെ ഡോക്ടറാണ്. അപ്പോൾ അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? അത്രയ്ക്ക് ബോധമില്ലാതെ ഒരു ഡോക്ടർ, ഒരു സർജൻ സംസാരിക്കുമോ? അതിനെക്കുറിച്ച് എന്താണ് താങ്കൾ രണ്ടു വാക്ക് സംസാരിക്കുന്നത്? ഡോക്ടർ പറയാത്തൊരു കാര്യം പേഷ്യന്റ് വന്ന് എങ്ങനെയാണ് മാധ്യമങ്ങളോട് പറയുന്നത്? എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിനകത്ത് പറയാതെ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് താങ്കൾ മറുപടി തരൂ. അപ്പോൾ നമുക്ക് താങ്കൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിക്കാം. ഓക്കെ, ഇനി ഈ മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു കാര്യം 3 ദിവസം മുൻപ് നടന്ന, അതും നിങ്ങൾ പലരും അറിഞ്ഞു കാണും.
കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ നാണിപ്പിച്ച ചികിത്സാ പിഴവിന് 3 ദിവസം. kozhikode medical college ആശുപത്രിയിൽ നിന്ന് അവയവം മാറി ശസ്ത്രക്രിയ നടത്തിയതിൽ അന്വേഷണം തുടരുകയാണ്. അപ്പോഴും ബാക്കിയാകുന്ന ആശങ്കയില്ലാത്ത തകരാറിന് ശസ്ത്രക്രിയ നേരിട്ട 4 വയസ്സുകാരിയുടെ ആരോഗ്യത്തെക്കുറിച്ചാണ് കേരളത്തിന് ആകെ ആശങ്ക.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം മുൻപ്, അതായത് കഴിഞ്ഞ വ്യാഴാഴ്ച, ഒരു 4 വയസ്സുള്ള കുഞ്ഞിനെ ഒരു സർജറിക്കായിട്ട്, അതായത് ആ കുഞ്ഞിൻ്റെ കയ്യിൽ 5 വിരലുകളല്ല പകരം 6 വിരലുകളുണ്ട്. അപ്പോൾ ആ 6ാമത്തെ വിരൽ അവിടെയും ഇവിടെയൊക്കെ തട്ടിയിട്ട് മുറിയുന്നത് കൊണ്ട് തന്നെ അത് സർജറി ചെയ്ത് നീക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരാണ് എൻ്റെ പാരൻസ്. അപ്പോൾ ഇവർ സർജറി എന്ന് പറഞ്ഞ് കയറ്റിയിട്ട് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ വിരൽ എടുത്ത് മാറ്റിയിടുന്ന സർജറിക്ക് പകരം അതിൻ്റെ നാവിൻ്റെ അടിയിൽ കെട്ട് വീണിട്ടെന്ന് പറഞ്ഞ് ആ സർജറിയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പുറത്തിറങ്ങി പാരൻസ് ചോദിക്കാതെ വിരലിൽ നടത്തുന്ന സർജറി നിങ്ങൾ നാവിൽ നടത്തുന്ന ചോദിക്കുമ്പോഴത്തേക്ക് ഇവർ പറയുന്ന മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുഞ്ഞിന് നാവിന് താഴെ കെട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് പാരൻസിനോട് പറയുക. ഒരു അപ്പോളജി ഇല്ല, ഒരു കുറ്റബോധവും ഇല്ല, ഒരു തെറ്റ് ചെയ്തു എന്ന് ബോധം പോലും ഇല്ല. അവരെന്താ ചെയ്യുന്നത് തന്നെ അവർക്ക് ബോധമില്ലാത്ത അവസ്ഥയാണ്. ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് കാര്യമായി എന്തോ പ്രശ്നമുണ്ട്. ഒന്നുകിൽ ഇവർ ഈ പറയുന്ന കേസ് ഷീറ്റ്, അതായത് ഓരോ പേഷ്യന്റിനും എന്തൊക്കെ സർജറിയാണ് ചെയ്യേണ്ടതെന്നുള്ള കേസ് ഷീറ്റ് ഇവർ പരിശോധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവർ MBBS ഒന്നും പാസ്സായിട്ടില്ല. അല്ലാതെ പിന്നെ എന്താണത്? അല്ല, ഇങ്ങനെയൊക്കെ അബദ്ധം പറ്റുമോ? നമ്മളൊരു കറിയിലൊരു ഉപ്പെടുത്തിടാൻ പോകുമ്പോഴത്തേക്കും അത് പഞ്ചസാരയുടെ ഉപ്പാണോ എന്ന് നമ്മൾ റീചെക്ക് ചെയ്യും. ഒരു ചായയിൽ പഞ്ചസാര ഇടാൻ നേരത്തെ നമ്മളൊന്നുകൂടെ റീചെക്ക് ചെയ്ത് പഞ്ചസാര തന്നെയാണോ അത് ഉപ്പാണോ എന്നുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ഈ പറയുന്ന പോലെ അവയവം മാറിപ്പോയെന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ചിന്തിക്കാൻ പറ്റുന്നില്ല. അതും ഒരു 4 വയസ്സുള്ള കുഞ്ഞിൻ്റെ ഇത്രയ്ക്ക് കെയർലെസ് ആയിട്ട് ചികിത്സിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് തുല്യമായിട്ടൊരു പ്രൊഫഷൻ നമ്മുടെ ഈ ലോകത്തുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡോക്ടർമാരാണ്. കാരണം ഒരു ജീവൻ എന്ത് വിധേനയും താൻ പഠിച്ച എല്ലാ കാര്യങ്ങളും പുറത്തെടുത്ത് ഒരു ജീവൻ തിരിച്ചു പിടിച്ച് അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ കയ്യിലേക്ക് കൊടുക്കുന്ന ഒരാളാണ് ഡോക്ടർ എന്ന് പറയുന്നത്. അത്ര മഹനീയമായ പൊസിഷൻസ് അലങ്കരിക്കുന്ന ഡോക്ടേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നും ഇതുപോലത്തെ മിസ്റ്റേക്കുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് അത് താങ്ങാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു കുഞ്ഞിനെ പിടിച്ചിട്ട് വിരലിന് സർജറിക്ക് പകരം നാവിന് സർജറി നടത്തി, ഇങ്ങനെ സർജറി നടത്തി കഴിഞ്ഞിട്ട് ഒരു ഉളുപ്പില്ലാണ്ട് പാരൻസിനോട് പോയി അത് കുഞ്ഞിന്റെ നാവിൽ കെട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇതെന്താ കടലമുട്ടായി പറക്കി കൊടുക്കുന്ന പോലെയാണോ ഒരു സർജറി ചെയ്ത് കൊടുക്കുന്നത്? വിരലിന് സർജറി എന്ന് പറഞ്ഞ് അകത്ത് കയറിയപ്പോൾ കുഞ്ഞ് അനസ്തേഷ്യ കൊടുത്ത് ബോധമില്ലാണ്ട് കിടക്കുന്ന കുഞ്ഞിനെ കണ്ടപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് മനസ്സിലായി കുഞ്ഞിന്റെ നാവിന് എന്തോ കെട്ടുണ്ടെന്ന്. അത് കൊള്ളാലോ, അതെന്ത് തരത്തിലുള്ള കഴിവാണെന്ന് മനസ്സിലാവുന്നില്ല ഈ ഡോക്ടർക്ക് കേട്ടോ. എന്തോ ഒരു ദിവ്യജ്ഞാനം ഉണ്ട്, അതല്ലാതെ ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അത്രയ്ക്കും മിടുക്ക് ഉള്ള ഡോക്ടർമാരുണ്ടോ? അപ്പോൾ പിന്നെ വിചാരിച്ചു ശരി എന്നാൽ പിന്നെ പാരൻസിനെ അറിയിക്കുന്നു വേണ്ട, അത് സർജറി കഴിഞ്ഞിട്ട് അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, വളരെ ചീള കേസാണല്ലോ, അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്താൽ മതിയോ, എന്നിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പാരൻസിനോട് എനിക്ക് പറഞ്ഞാൽ മതിയല്ലോ. ഞാനൊന്നും പറയുന്നില്ല. ഇതിനൊക്കെ എന്ത് പറയാനാണ്? ഒരു പാരന്റിനോട് ചോദിക്കാതെ അവരുടെ ഒരു ബേസിക് കൺസെന്റ് എടുക്കാതെ എങ്ങനെയാണ് ഒരു കുഞ്ഞിന് മറ്റൊരു അവയവത്തിൽ ഓപ്പറേഷൻ നടത്തുക എന്ന് പറയുന്നത്? ഇതൊക്കെ ലോകത്ത് എവിടെ നടക്കും? ഇതിനു മുമ്പ് ഈ സെയിം മെഡിക്കൽ കോളേജിൽ നിന്നും ഓപ്പറേഷൻ കഴിഞ്ഞിറങ്ങിയ ഹർഷീന എന്ന് പറയുന്ന യുവതി, 2017 സർജറി കഴിഞ്ഞ ഹർഷീന എന്ന് പറയുന്ന യുവതിയുടെ കേസ് ഈ വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഓർക്കാതിരിക്കാൻ നിർവാഹമില്ല. 2017 തന്റെ മൂന്നാമത്തെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിയ ഹർഷീനയായിരുന്നു. സർജറി കഴിഞ്ഞ് ഇവർക്ക് വേദന കാരണം താങ്ങാൻ പറ്റുന്നില്ല. അവർ പിന്നീട് അതിനുശേഷമുള്ള കുറേ വർഷം ഇതിന് പിന്നാലെ തന്നെയായിരുന്നു. എന്താണ് സംഭവം എന്ന് മനസ്സിലാവില്ല. അവർ പല പല ആശുപത്രികളിൽ കയറി ഇറങ്ങി, ആന്റിബയോട്ടിക്സ് കഴിക്കാൻ ഇനിയൊന്നുമില്ല, മരുന്ന് കഴിക്കുന്നു, കുടിക്കുന്നു, എന്തെല്ലാം ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്യുന്നു. പ്രസവശേഷം തിരിഞ്ഞു കിടന്ന് കുഞ്ഞിനൊന്ന് പാലൂട്ടാൻ പോലും, കുഞ്ഞിനൊന്ന് കയ്യിലെടുക്കാൻ പോലും പറ്റുന്നില്ല. അത്രയും അവർ കിടന്ന് കഷ്ടപ്പെട്ട് വിഷമിച്ച് എന്താണ് ഈ വേദന എന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും എന്തായിരുന്നു ഇവരുടെ വയറ്റിൽ അന്നത്തെ സർജറി സമയത്ത്, അതായത് ഇവരുടെ മൂന്നാമത്തെ ഡെലിവറിക്ക് അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴത്തേക്കും ആ സർജറിയുടെ ഇടയ്ക്ക് ഇവരുടെ വയറ്റിൽ കത്രിക കുടുങ്ങിപ്പോയതാണ്. ഒന്ന് ഓർത്ത് നോക്കൂ. എന്നിട്ട് ഈ കത്രിക ഇവരുടെ മൂത്രസഞ്ചിയിൽ ചെന്ന് കുടുങ്ങി നിൽക്കുന്ന സമയത്താണ് ഇവർക്ക് വേദന താങ്ങാൻ പറ്റുന്നില്ല. അന്നേരമാണ് ഈ ഡൗട്ട് അടിച്ചിട്ട് സ്കാൻ ചെയ്ത് നോക്കുന്നത്. അപ്പോഴാണ് തിരിച്ചറിയുന്നത്. പിന്നെ അവർ പോലീസിലൊക്കെ കേസൊക്കെ പോയി ഭയങ്കര വിഷയമൊക്കെ ആയി. പക്ഷേ ഇവർക്ക് അനുകൂലമായിട്ട് തന്നെ വിധിയൊക്കെ വന്നു. ഇപ്പോൾ അവർക്കുള്ള ചികിത്സാ ചെലവിനുള്ള പൈസ സമാഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഇവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ ഈ ഓർത്തോ മേധാവി പറയുന്ന പോലെ അവിടെ ഒരു മിസ്റ്റേക്കും പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ കേസെല്ലാം ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ആരുടെ മിസ്റ്റേക്കാണ്? ഈ ഓപ്പറേഷനൊക്കെ ചെയ്യുന്ന ഡോക്ടേഴ്സിന്റെ മിസ്റ്റേക്കാണോ അതോ ഇതുപോലുള്ള ഡോക്ടേഴ്സിനെ സെലക്ട് ചെയ്യുന്ന ഹോസ്പിറ്റൽ അധികൃതരുടെ മിസ്റ്റേക്കാണോ? മിസ്റ്റേക്ക് ആരുടെ ഭാഗത്തായാലും അനുഭവിക്കേണ്ടി വരുന്നത് ഇതുപോലുള്ള പാവപ്പെട്ട പേഷ്യൻസും അവരുടെ വേണ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഒരു പേഷ്യൻറ്റിന്റെ അവസ്ഥ വെച്ചിട്ട് കളിക്കാതിരിക്കൂ. നിങ്ങളൊരു പേഷ്യൻറ്റിനെ നോക്കാൻ വരുമ്പോഴത്തേക്കും ഏത് ഡോക്ടർ അവിടെ, അത് ഈ ഒരു മെഡിക്കൽ കോളേജ് എന്നല്ല, എവിടുത്തെ ആയാലും ഒരു ഡോക്ടർ ആ കേസ് ഒന്ന് കൃത്യമായി പഠിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമെങ്കിൽ മാത്രം അവരുടെ ദേഹത്ത് കത്തിവെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പണിക്ക് പോകാതിരിക്കുക. ദയവ് ചെയ്ത് ഇതുപോലെ ഡോക്ടേഴ്സ് വന്നിട്ട്, എനിക്ക് ഇങ്ങനെയുള്ള ആൾക്കാർ ഡോക്ടേഴ്സ് വിളിക്കാൻ തന്നെ പറ്റുന്നില്ല, പക്ഷേ നിങ്ങൾ ആ പ്രൊഫഷൻ എടുത്തിരിക്കുന്നത് കൊണ്ട് ഇതുപോലെ ഡോക്ടേഴ്സിനോട് പറയാനുള്ളത് ഇത്രയ്ക്ക് ഡിവൈൻ ആയിട്ടുള്ള പ്രൊഫഷൻ്റെ വില കളയാതിരിക്കാൻ നോക്കൂ. Thank you so much. Bye bye.